എലി എലി, സാധനങ്ങളൊക്കെ കരണ്ട് തിന്നു. അത് പിടിക്കാൻ തല്ല് തല്ല്.
കുറച്ച് ദിവസമായി ഈ കോലാഹലം തുടങ്ങിയിട്ട്. എന്താണ് ഈ മനുഷ്യരുടെ വിചാരം? ഭൂമി നമുക്ക് മാത്രം ജീവിക്കാനുള്ളതാണെന്നോ? എലി അതിന്റെ ഭക്ഷണമല്ലേ കണ്ടെത്തുന്നത്? അതുപോലെ പാമ്പിനും പുഴുവിനും പുൽച്ചാടിക്കുമൊക്കെ ജീവിക്കാൻ ആവശ്യമുള്ളത് അവ കണ്ടെത്തുന്നു.
ഇക്ക, ഇന്നലെ പെയ്ത മഴയിലേ നമ്മുടെ പുഴയിൽ വെള്ളം പൊങ്ങി. അതിലൂടെ ഒഴുകി വന്ന ഒറ്റ കൊമ്പനെ ഞാൻ ഒറ്റ കൈകൊണ്ടാണ് വലിച്ച് കരയിലിട്ടത്.
അല്ല രാമൻ നായരെ, നിങ്ങളെക്കാൾ വലിയ ആനവാരിയായോ നമ്മുടെ എട്ടുകാലി മമ്മൂഞ്ഞ്?
എന്റെ ഉപ്പൂപ്പാടെ ആനയുടെ അത്രയൊന്നും വരില്ലല്ലോ.
ആ, അത് ശരിയാ. ആനമക്കാരന്റെ കൊമ്പനേക്കാൾ വലിയ ആനയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ, അല്ലേ താച്ചുമ്മ?
എന്തൊക്കെയായാലും ഈ പെരുമഴ തോരുന്നത് എന്നാണെന്ന് വല്ലോർക്കും പിടിയുണ്ടോ?
എന്റെ ആട് പുറത്തൊന്ന് മേയാൻ പോയിട്ട് എത്ര നാളായി എന്റെ പടച്ചോനെ.
ആ, ദാ കണ്ടം പറയാൻ വരുന്നുണ്ട്. അവനോട് ചോദിച്ചാൽ അറിയാലോ, നമ്മുടെ സ്ഥലത്തെ പ്രധാന ദിവ്യനല്ലേ.
ഹും, ഒക്കെ ശരിയാവും. രണ്ട് ദിവസം കൂടി കഴിഞ്ഞോട്ടെ, പേമാരിയും പെരുവെള്ളവും ഒക്കെ അടങ്ങും.
കണ്ടംപറയന്റെ പ്രവചനം ഒന്നും നടക്കാൻ പോകുന്നില്ല. മനുഷ്യന്റെ പ്രവൃത്തികൾക്കനുസരിച്ചല്ലേ പ്രകൃതിക്ക് പ്രതികരിക്കാനാവൂ. ആ, താൻ വന്നോ? എന്റെ ദൈവം!
അയ്യോ, ഞാൻ വെറും ഒരു പോക്കറ്റടിക്കാരനല്ലേ?
അതെ, പക്ഷേ മനുഷ്യത്വം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത മനുഷ്യർക്കിടയിൽ മറ്റൊരാളുടെ വേദന മനസ്സിലാക്കിയ താൻ ദൈവം തന്നെയാണ്, എന്റെ ദൈവം.
എല്ലായിടത്തും മതിലുകളാണ്. ചൂഷണത്തിന്റെ, വഞ്ചനയുടെ, സ്നേഹമില്ലായ്മയുടെ വലിയ മതിലുകൾ.
നിരാശപ്പെടാൻ വരട്ടെ നാരായണി. വെള്ളത്തിൽപ്പെട്ട കുഞ്ഞുറുമ്പിന്റെ ജീവന് പോലും വില കൽപ്പിക്കുന്ന കുഞ്ഞിപ്പാത്തുമ്മമാരുള്ളിടത്തോളം കാലം പ്രപഞ്ചത്തിന്റെ നന്മയ്ക്കായി പ്രത്യാശിക്കാം. മനുഷ്യൻ ഭൂമിയോട് ചെയ്യുന്ന പാതകങ്ങൾക്ക് പരിഹാരമാവാൻ സ്നേഹത്തിനും സമഭാവനയ്ക്കുമല്ലാതെ മറ്റെന്തിനാണ് കഴിയുക?
അങ്ങ് ചുട്ടൂട്. ബാപ്പ കാത്ത് നിൽക്കുന്നെ. എന്തേലും ഒരു പണി ചെയ്യ്.
പെണ്ണായി പിറന്നാ തീ പിടിപ്പിക്കാനെങ്കിലും അറിയണം.
ഞാൻ ആനമക്കാരിയിലെ പൊന്നാര മോളാ. എന്റെ ഉപ്പൂപ്പാക്കൊരു ആന ഉണ്ടേനു, വലിയൊരു കൊമ്പനാന.
എടി മതി, നീ നാവടക്ക്.
അല്ലെങ്കിൽ എന്റെ മൂക്കി വലിച്ചേറ്റുവോ?
ഉപ്പാന്റെ പൊന്നാര മോളാ. എന്റെ ഉപ്പുപ്പാക്കൊരു ആന ഉണ്ടായിരുന്നു, വലിയൊരു കൊമ്പനാന.
എന്റെ പൊന്നുമ്മ ഒന്ന് അടങ്ങ്. ഉമ്മ, അപ്പുറത്ത് പുതിയ അയൽക്കാർ വന്നിക്ക്, ഞാനൊന്ന് പോട്ടെ.
ആ, പോയിട്ട് വേഗം വരണം.
രാജകുമാരി സോ ജാ.
പേരെന്താ?
ബഷീർ എളിയ തോതിലൊരു എഴുത്തുകാരനാണ്. രണ്ടര കൊല്ലത്തെ തടവ്. ഇപ്പൊ ഞാനിവിടെ തനിച്ചാ, കൂട്ടുകാരെല്ലാം പോയി. പേര് പറഞ്ഞില്ലല്ലോ.
നാരായണി.